നമസ്കാരം. കേരളത്തിൽ നിന്നും ഹാജി അലി ദർഗയിലേക്ക് ട്രെയിൻ മാർഗം പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണിത്. എല്ലാ ജില്ലയിലുള്ളവർക്കും തീർച്ചയായും ഉപകാരപ്രദമാവുന്നതാണ്. മൂന്ന് ട്രെയിനുകളെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും എനിക്ക് തരുന്ന കണക്ക് ഒരു ചെറിയ ലൈക്ക് തന്ന് സഹായിക്കണേ. 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ച സൂഫി വര്യൻ പീർ ഹാജി അലി ഷാ ബുഖാരിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഹാജി അലി ദർഗ. അറേബ്യൻ കടലിൽ 500 അടി ഉള്ളിലേക്ക് മാറി വോർലി തീരത്താണ് ദർഗ സ്ഥിതി ചെയ്യുന്നത്. കടലിൽ സ്ഥിതി ചെയ്യുന്ന ഏഷ്യയിലെ ഏക ദർഗയാണ് ഹാജി അലി. 15-ാം നൂറ്റാണ്ടിൽ ലോകം ചുറ്റിക്കറങ്ങിയ ശേഷം മുംബൈയിൽ താമസമാക്കിയ പീർ ഹാജി അലി ഷാ ബുഖാരിയുടെ ദർഗയുടെ നിർമ്മാണം 1431-ലാണ് പൂർത്തിയായത്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ദർഗയിൽ നടക്കുന്ന പ്രത്യേക പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ അരലക്ഷത്തിലധികം വിശ്വാസികൾ എത്താറുണ്ട്. മഹാരാഷ്ട്രയിലെ തെക്കൻ മുംബൈയിലെ വോർലി തീരത്തൊരു ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഹാജി അലി ദർഗയിലേക്ക് നമുക്ക് കേരളത്തിൽ നിന്ന് എങ്ങനെ ട്രെയിനിൽ എത്തിച്ചേരാമെന്ന് നോക്കാം. ഏതൊക്കെ ട്രെയിനുകളാണെന്ന് നോക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കേരളത്തിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഇറങ്ങേണ്ടത് മുംബൈ തന്നെയാണ്. മുംബൈയിൽ തന്നെ പല പല സ്റ്റേഷൻസ് ഉണ്ടല്ലോ. ഒന്ന് ദാദർ സ്റ്റേഷൻ ഉണ്ട്, CSMT ഉണ്ട്, LTT ഉണ്ട്. ഇതിൽ നമ്മുടെ ഹാജി അലി ദർഗയിലേക്ക് പോകാനായിട്ട് ഏറ്റവും അടുത്തുള്ള സ്റ്റേഷൻ ദാദർ സ്റ്റേഷനാണ്. അവിടെ ഒരു 6.2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ദാദർ സ്റ്റേഷനിൽ നിന്നും ഹാജി അലി ദർഗയിലേക്ക് ഒരു 23 മിനിറ്റോളം യാത്ര. പിന്നുള്ളത് അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CSMT ആണ്. അതായത് നമ്മുടെ ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനസ്. അവിടെയും ഒരു വലിയ ദൂര വ്യത്യാസമില്ല, ഒരു 6.6 കിലോമീറ്റർ ദൂരം മാത്രം ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമ്മുടെ ഹാജി അലി ദർഗയിലേക്ക്. പിന്നുള്ളത് LTT ആണ്, ലോക്മാന്യ തിലക് ടെർമിനസ്. മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസ് നമ്മൾ അന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു 40 മിനിറ്റ് യാത്രയുണ്ട്. ഏകദേശം 18 കിലോമീറ്ററോളം ദൂരം മുംബൈയിലെ ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമുക്ക് ദർഗയിലേക്ക് പോവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേഷനും, ദാദർ സ്റ്റേഷൻ മുംബൈയിലെ, CSMT station, LTT, ഈ മൂന്ന് സ്റ്റേഷനുകളും നമ്മുടെ മുംബൈ തന്നെയാണ്. ഈ മൂന്ന് സ്റ്റേഷനുകളിലും എത്തിച്ചേരുന്ന മൂന്ന് ട്രെയിനുകളുടെ വിവരണമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിൽ രണ്ട് ട്രെയിനുകൾ ആഴ്ചയിൽ ഓരോരോ ദിവസങ്ങളേ ഉള്ളൂ. ബാക്കി മൂന്നാമത്തെ ട്രെയിനുകൾ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ആ ഒരു ട്രെയിനിൻ്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, അത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു ഏകദേശ രൂപം കിട്ടിയല്ലോ ദൂരത്തിൻ്റെ കാര്യങ്ങളിൽ, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള. ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ ട്രെയിനുകളെ പരിചയപ്പെടാം. ആദ്യത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 16332 മുംബൈ CSMT express ആണ്. ടിക്കറ്റ് കൺഫേം ആയിട്ടും കിട്ടുന്ന ഒരു ട്രെയിനാണ് കേട്ടോ ഇത്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് രാവിലെ 4:25 ആരംഭിക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി രണ്ടാം ദിവസം രാത്രി 7:05 CSMTയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നമ്മുടെ മുംബൈയിലെ ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രമേ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. ശ്രദ്ധിക്കുക, ഈ ഒരു ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് രാവിലെ 4:25 ആരംഭിക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം വൈകുന്നേരം 6:37 ദാദർ സെൻട്രലിലും സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ മുംബൈയിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഇറങ്ങാം, അല്ലെങ്കിൽ ഈ ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ രാത്രി 7:05 CSMTയിൽ, അടുത്ത സ്റ്റോപ്പായ CSMTയിൽ എത്തുന്ന അവിടെ ഇറങ്ങാം. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടം. അപ്പം ഈ ട്രെയിനിൽ നമുക്ക് ആദ്യത്തെ 2 സ്റ്റേഷൻസ് ഉണ്ട് അടുത്തുള്ള, ദർഗയിലേക്ക് പോവേണ്ട അടുത്തേക്കുള്ള 2 സ്റ്റേഷനും ഈ ഒരു ട്രെയിനിലുണ്ട്. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഒരു ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16331 ആയിട്ട് ഞായറാഴ്ചകളിൽ തിരിച്ചും സർവീസ് ഉണ്ട്. അത് നമ്മുടെ CSMTയിൽ നിന്നും രാത്രി 8:35 ആരംഭിച്ച മൂന്നാം ദിവസം രാവിലെ 7 മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് ശനിയാഴ്ചയും ഇങ്ങോട്ട് വരുന്നത് ഞായറാഴ്ചകളിലുമാണ്. ടിക്കറ്റ് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ട്രെയിന് കിട്ടുന്നതാണ്. ജനറലിന് ഒരാൾക്ക് വരുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണല്ലോ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരം സെൻട്രൽ തൊട്ട് നമ്മുടെ മുംബൈ വരെ 440 രൂപയും സ്ലീപ്പറിന് 760 രൂപയും തേർഡ് എക്കണോമിക്ക് 1900 രൂപയും തേർഡ് AC-ക്ക് 2010 രൂപയും സെക്കൻഡ് AC-ക്ക് 2095 രൂപയാണ്, അല്ലെങ്കിൽ 2905 രൂപയാണ് കേട്ടോ. ഇനി ഈ ഒരു ട്രെയിനിന് ജനറൽ കമ്പാർട്ട്മെൻറ്റ് വരുന്നത് 4 എണ്ണമാണ്. ഏറ്റവും ഫ്രണ്ടിൽ 2 എണ്ണം, ഏറ്റവും ബാക്കിൽ 2 എണ്ണം. ജനറൽ കമ്പാർട്ട്മെൻറ്റ് നമ്മൾ UR unreserved ആയിട്ടുള്ള കോച്ചസ്. പിന്നെ SLRD ഉണ്ട്, ഏറ്റവും ഫ്രണ്ടിൽ ഒരെണ്ണം. ആ ഒരു കോച്ച് നമ്മുടെ അംഗവൈകല്യമുള്ള യാത്രക്കാർക്ക് വേണ്ടിയിട്ട്. പിന്നെ സ്ലീപ്പർ 6 കോച്ചസ് ഉണ്ട്, S1 മുതൽ S6 വരെ. പിന്നെ പാൻട്രി കാർ ഉണ്ട് ഒരെണ്ണം. AC coaches വരുന്നത് 7 എണ്ണമാണ്. അതിൽ തേർഡ് എക്കണോമി 3 എണ്ണം ഉണ്ട്. M1, M2, M3 എന്നാണ് തേർഡ് എക്കണോമി നമുക്ക് മനസ്സിലാക്കേണ്ടത്. തേർഡ് AC 2 എണ്ണം, അത് B1 B2 ആണ് തേർഡ് AC. Second AC വരുന്നത് 2 എണ്ണം, A1 A2. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ട്രെയിനിൽ 7 AC coaches ഉണ്ട്. ഇനി നമുക്ക് ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും കേൾക്കാം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും വെളുപ്പിനെ 4:25 ആരംഭിക്കുന്ന ട്രെയിന് 5 മണിക്ക് പിന്നെ വർക്കല ശിവഗിരിയിലാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ 5:25 കൊല്ലം ജംഗ്ഷനിലും 6:10 കായംകുളം ജംഗ്ഷൻ, 6:23 ഹരിപ്പാടേക്കും 6:44 അമ്പലപ്പുഴയിലേക്കും 7 മണിയോടുകൂടി ആലപ്പുഴയിലേക്കും 7:20 ചേർത്തലയും 8:15 എറണാകുളം ജംഗ്ഷനും 8:40 ആലുവയിലേക്കും 9:40 തൃശ്ശൂരേക്കും 10:34 ഒറ്റപ്പാലത്തേക്കും പിന്നെ രാവിലെ 11 മണിയോടുകൂടി പാലക്കാട് ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിൻ കേരളത്തിൽ സ്റ്റോപ്പ് കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് 12:55 പോടന്നൂർ ജംഗ്ഷനിലും 1:10 കോയമ്പത്തൂർ ജംഗ്ഷൻ, 2 മണിയോടുകൂടി തിരുപ്പൂര്, ഉച്ചയ്ക്ക് ശേഷം 2:50 ഈറോഡ് ജംഗ്ഷൻ, 4 മണിക്ക് വൈകുന്നേരം സേലം ജംഗ്ഷൻ, വൈകുന്നേരം 5:30 തിരുപ്പത്തൂർ എന്ന് പറയുന്ന സ്റ്റേഷൻ, രാത്രി 7:15 ബംഗാരപ്പേട്ട ജംഗ്ഷൻ, 8 മണിക്ക് കൃഷ്ണരാജപുരം, 10:44 ഹിന്ദുപൂർ എന്ന് പറയുന്ന സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം ആരംഭിക്കുന്നത് അർദ്ധരാത്രി 12:55 ധർമ്മവരം ജംഗ്ഷൻ എന്ന് പറയുന്നൊരു സ്റ്റേഷനിലാണ് നിർത്തുന്നത്. പിന്നെ 1:30 അനന്തപൂർ, 3:15 വെളുപ്പിനെ ഗുണക്കൽ ജംഗ്ഷൻ, 4 മണിക്ക് അഡോണി, 4:40 മന്ത്രാലയം റോഡ്, 5:20 റായ്ചൂർ ജംഗ്ഷൻ എന്ന് പറയുന്നൊരു സ്റ്റേഷൻ, 6:20 യാദ്ഗിർ, പിന്നെ 7:35 വാടി ജംഗ്ഷൻ, 7:52 ഷഹാബാദ്, 8:12 കലബുറഗി ജംഗ്ഷൻ, 10:20 സോലാപൂർ, 11:28 കുർദുവാദി ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം 1:45 ദൗണ്ട് ജംഗ്ഷൻ, 3:10 വൈകുന്നേരം പൂനെ ജംഗ്ഷൻ, വൈകുന്നേരം 4:30 ലോണാവാല, 5:50 കല്യാൺ, 6:10 താനെ, 6:37 മൂന്നാം ദിവസം വൈകുന്നേരം ദാദർ സെൻട്രലിലേക്കും അതേ ദിവസം രാത്രി 7:05 CSMTയിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും. ഇനി ഇതേ ട്രെയിൻ തന്നെയാണ് ട്രെയിൻ നമ്പർ 16331 ആയിട്ട് തിരിച്ച് ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രമായിട്ട് സർവീസ് നടത്തുമ്പോൾ CSMTയിൽ നിന്നും രാത്രി 8:35 ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് 8:50 നമ്മുടെ ദാദർ സെൻട്രലാണ്. പിന്നെ 9:15 താനെ, 9:30 കല്യാൺ, 10:30 കർജത് എന്ന് പറയുന്നൊരു സ്റ്റേഷൻ, രാത്രി 11:15 ലോണാവാല. അത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:15 പൂനെ ജംഗ്ഷൻ, 1:30 ദൗണ്ട് ജംഗ്ഷൻ, 2:48 കുർദുവാദി ജംഗ്ഷൻ, 3:45 സോലാപൂർ, 5:37 കലബുറഗി ജംഗ്ഷൻ, 6 മണിക്ക് ഷഹാബാദ്, 6:43 വാടി ജംഗ്ഷൻ, 7:15 യാദ്ഗിർ, 8:18 റായ്ചൂർ ജംഗ്ഷൻ, 8:48 മന്ത്രാലയം റോഡ്, 9:20 അഠോണി, 10:25 ഗുണ്ടക്കൽ ജംഗ്ഷൻ, 11:38 അനന്തപൂർ, 12:35 ധർമ്മവരം ജംഗ്ഷൻ, 1:44 ഹിന്ദുപൂർ, 3:30 കൃഷ്ണരാജപുരം, പിന്നീട് 4:30 ബംഗാരപ്പേട്ട ജംഗ്ഷൻ, 6:24 തിരുപ്പത്തൂർ, രാത്രി 8 മണിക്ക് സേലം ജംഗ്ഷൻ, രാത്രി 8:45 ഈറോഡ് ജംഗ്ഷൻ, രാത്രി 9:30 തിരുപ്പൂർ, രാത്രി 10:30 കോയമ്പത്തൂർ ജംഗ്ഷൻ, രാത്രി 11 മണിക്ക് പോടന്നൂർ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം കഴിഞ്ഞിട്ടില്ല, അടുത്തത് കേരളം തുടങ്ങിയാണ്. രണ്ടാം ദിവസം രാത്രി 11:55 ട്രെയിൻ പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ശേഷം മൂന്നാം ദിവസം അർദ്ധരാത്രി 12:31 ഒറ്റപ്പാലം, 1:15 തൃശ്ശൂർ, 2:10 ആലുവ, 2:30 എറണാകുളം ജംഗ്ഷൻ, 3:10 ചേർത്തല, 3:32 ആലപ്പുഴ, 3:45 അമ്പലപ്പുഴ, 4:05 ഹരിപ്പാട്, 4:30 കായംകുളം ജംഗ്ഷൻ, 5:10 കൊല്ലം ജംഗ്ഷൻ, 5:30 വർക്കല ശിവഗിരി. മൂന്നാം ദിവസം രാവിലെ 7 മണിയോടുകൂടി ട്രെയിൻ നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇവനാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ. ഞാൻ വീണ്ടും പറയാം, ടിക്കറ്റ് ഉറപ്പായിട്ടും കിട്ടുന്ന നല്ലൊരു ട്രെയിനാണ് ഈ മുംബൈ CSMT express. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. ട്രെയിൻ നമ്പർ 22630 ദാദർ സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ കൂടുതലും ഉപകാരപ്രദമാവുന്നത് നമ്മുടെ കേരളത്തിലെ മലബാർ ഭാഗത്തുള്ള യാത്രക്കാർക്കാണ്. ശ്രദ്ധിക്കുക, ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ബുധനാഴ്ചകളിൽ മാത്രമേ സർവീസ് ഉള്ളൂ. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ 7:20 രാവിലെ ആരംഭിക്കുന്നത്. രണ്ടാം ദിവസം വൈകുന്നേരം 5:05 ദാദാർ സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഇത് ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 22629 ആയിട്ട് ആഴ്ചയിൽ വ്യാഴാഴ്ചകൾ 8:40 നമ്മുടെ ദാദാർ സെൻട്രലിൽ നിന്നും രാത്രി ആരംഭിച്ച് കഴിഞ്ഞാൽ മൂന്നാം ദിവസം രാവിലെ 9 മണിയോടുകൂടി തിരുനെൽവേലി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്ക് ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കുന്നതിന് മുമ്പ് ഈ ഒരു ട്രെയിൻ ഏതൊക്കെ സ്റ്റേഷൻസിൽ നിർത്തും എന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് കേൾക്കാം. അതാണ് ആദ്യം വേണ്ടത്. തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്നും രാവിലെ 7:20 ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് 8:10 കോവിൽപ്പട്ടിയിലാണ്. പിന്നെ 8:53 വിരുദനഗർ ജംഗ്ഷൻ, 9:35 മധുരൈ ജംഗ്ഷൻ, പിന്നെ 10:45 ദിണ്ടിഗൽ ജംഗ്ഷൻ, 12:20 കരൂർ ജംഗ്ഷൻ, 1:20 ഈറോഡ് ജംഗ്ഷൻ, 2:10 തിരുപ്പൂർ, 3 മണിക്ക് കോയമ്പത്തൂർ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കേരളം തുടങ്ങുകയാണ്. 4:10 വൈകുന്നേരം പാലക്കാട് ജംഗ്ഷൻ, 5:05 ഷൊർണൂർ ജംഗ്ഷൻ, 6:30 കോഴിക്കോടും രാത്രി 8 മണിക്ക് കണ്ണൂരും 8:50 കാസർഗോഡും എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിൻ കേരളം കഴിഞ്ഞു. പിന്നെ അതേ നമ്മുടെ മംഗലാപുരം രാത്രി 9:55 മാംഗ്ലൂർ ജംഗ്ഷൻ, 11:40 ഉടുപ്പി എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:50 ബൈന്ദൂർ മൂകാംബിക റോഡിലാണ് സ്റ്റേഷനിലാണ് നമ്മുടെ ഈ ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ 1:55 ഹോനാവാർ എന്ന് പറയുന്ന സ്റ്റേഷൻ, 3:10 കാർവാർ, 4:15 മഡ്ഗാവ് ജംഗ്ഷൻ, 5:30 തിവിയും, 7:10 കങ്കാവലി, 9:55 രത്നഗിരി, 11:46 ചിപ്ലൂൺ, 2:35 റോഹ, 3:40 പൻവേൽ, വൈകുന്നേരം 4:20 താനെ, പിന്നെ നേരെ 5:05 നമ്മുടെ ദാദർ സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 22629 ആയിട്ട് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രം തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ദാദർ സെൻട്രലിൽ നിന്നും 8:40 രാത്രി ആരംഭിച്ച് 9:05 താനെ സ്റ്റേഷനിലേക്കും രാത്രി 9:55 പൻവേലേക്കും രാത്രി 11:15 റോഹയിലേക്കും ശേഷം രണ്ടാം ദിവസം തുടങ്ങുകയാണ്. അർദ്ധരാത്രി 1:30 ചിപ്ലൂൻ, 3:10 രത്നഗിരി, അത് കഴിഞ്ഞാൽ 5:05 കങ്കാവലി എന്ന് പറയുന്ന സ്റ്റേഷൻ, 6:30 തിവീം, 8:25 മഡ്ഗാവ് ജംഗ്ഷൻ, 9:30 കാർവാർ, 10:40 ഹോനാവാർ, 11:45 ബൈന്ദൂർ മൂകാംബിക റോഡ്, 12:50 ഉച്ചയ്ക്ക് ഉടുപ്പിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 2:05 മംഗലാപുരത്താണ്, മാംഗ്ലൂർ ജംഗ്ഷനിലാണ് സ്റ്റോപ്പ്. അത് കഴിഞ്ഞാൽ കേരളം തുടങ്ങുകയാണ്. കേരളം തുടങ്ങുമ്പോൾ 2:50 ഉച്ചയ്ക്ക് ശേഷം കാസർഗോഡ്, 4:10 കണ്ണൂർ, 5:30 കോഴിക്കോട്, രാത്രി 7:20 ഷൊർണൂർ ജംഗ്ഷൻ, രാത്രി 8:37 പാലക്കാട് ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിലെ സ്റ്റോപ്പും കഴിഞ്ഞു. പിന്നെ തമിഴ്നാട് തുടങ്ങി 11:20 കോയമ്പത്തൂർ ജംഗ്ഷനിലെത്തും രാത്രി. അതോടുകൂടി രണ്ടാം ദിവസം കഴിഞ്ഞു. മൂന്നാം ദിവസം അർദ്ധരാത്രി 12:05 തിരുപ്പൂരിലേക്കും 12:50-ന് ഈറോഡ് ജംഗ്ഷനിലേക്കും 2:33-ന് കരൂർ ജംഗ്ഷനിലേക്കും 4:50-ന് ദിണ്ടിഗൽ ജംഗ്ഷനിലേക്കും 5:55-ന് മധുരൈ ജംഗ്ഷനിലേക്കും 6:38-ന് വിരുദനഗർ ജംഗ്ഷനിലേക്കും രാവിലെ 7:15-ഓടുകൂടി കോവിൽപ്പട്ടിയും ശേഷം 9 മണിയോടുകൂടി തിരുനെൽവേലി ജംഗ്ഷനിലേക്ക് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് കേരളത്തിൽ സ്റ്റോപ്പ് തുടങ്ങുന്ന പാലക്കാട് നിന്നായതുകൊണ്ട് പാലക്കാട് നിന്ന് ദാദർ സെൻട്രൽ വരെ ഒരാൾക്ക് ജനറലിന് 335 രൂപയും സ്ലീപ്പറിന് 680 രൂപയും തേർഡ് എക്കണോമിക്ക് 1665 രൂപയും തേർഡ് എസിക്ക് 1770 രൂപയും സെക്കൻഡ് എസിക്ക് 2520 രൂപയാണ്. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ലാസ്റ്റത്തെ ട്രെയിൻ, അതായത് മൂന്നാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. എല്ലാവർക്കും പരിചയസമ്പന്നമായ ഒരു ട്രെയിനാണ് മൂന്നാമത്തെ ട്രെയിൻ. ട്രെയിൻ നമ്പർ 16336 നേത്രാവതി എക്സ്പ്രസ് ആണ് നമ്മുടെ അവസാനത്തെ ട്രെയിൻ. ഈ ഒരു ട്രെയിനിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാ ദിവസവും സർവീസ് നടത്തുന്നതാണ്. കേരളത്തിലുള്ള ഒട്ടുമിക്ക ജില്ലയിലുള്ളവർക്കും ഈ ഒരു ട്രെയിൻ ഉപകാരപ്രദമാവും. ഈ ഒരു ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിച്ച് മുംബൈ ലോക്മാന്യ തിലക് ടെർമിനൽസ് വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ആകപ്പാടെ നമുക്കൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ മുംബൈ LTTയിൽ നിന്നും നമ്മുടെ ദർഗയിലേക്ക് പോകാനായിട്ട് കുറച്ച് ദൂരം കൂടുതലുണ്ട്. കുറച്ച് ദൂരം എന്ന് പറയുമ്പോൾ മിനിമം ഒരു 40 മിനിറ്റ് യാത്ര, ഒരു 17 കിലോമീറ്ററേ ഉള്ളൂ. ബാക്കി രണ്ട് സ്റ്റേഷനുകളെ വെച്ച് അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഈ ഒരു ട്രെയിനിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇത് എല്ലാ ദിവസവും സർവീസ് ഉണ്ട്. ഏത് സമയത്താണെങ്കിലും നമുക്ക് യാത്ര പ്ലാൻ ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകാൻ സാധിക്കും. ഇപ്പോൾ പഴയ കണക്കല്ലല്ലോ, 2 മാസം വരെ അല്ലേ മിനിമം നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ 3 മാസം വരെ. അതിന് മുമ്പ് ഉള്ളത് നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അത് ഓപ്പൺ ആകുമ്പോഴത്തേക്കും നമുക്ക് ടിക്കറ്റ് അഡ്വാൻസ് ആയിട്ട് കിട്ടുന്നതാണ്. ഈവൻ തത്കാലാണെങ്കിലും നമുക്ക് കിട്ടാനിപ്പോൾ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നേത്രാവതി എക്സ്പ്രസ് മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കേൾക്കാം. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 9:15 ആരംഭിക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം വൈകുന്നേരം 5:05 കൂടി നമ്മുടെ മുംബൈ ലോക്മാന്യ തിലക് ടെർമിനൽസിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16345 ആയിട്ട് എല്ലാ ദിവസവും രാവിലെ 11:40 നമ്മുടെ മുംബൈ ലോക്മാന്യ തിലക് ടെർമിനൽസിൽ നിന്നും ആരംഭിച്ച് രണ്ടാം ദിവസം രാത്രി 7:35 കൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ ഒരു ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റ് വരുന്നത് 4 എണ്ണമാണ്. ഏറ്റവും ഫ്രണ്ടിൽ 2, ഏറ്റവും ബാക്കിൽ 2. SLRD ഒരു കോച്ചുണ്ട്, ഒരെണ്ണം, അതായത് അംഗവൈകല്യമുള്ള യാത്രക്കാർക്ക് ഏറ്റവും മുൻഭാഗത്ത് ഒരെണ്ണം ഉണ്ട് കേട്ടോ. സ്ലീപ്പർ 8 കോച്ചസ് ഉണ്ട്. AC വരുന്നത് 7 എണ്ണമാണ്. അതിൽ തേർഡ് എക്കണോമി ഉണ്ട്, തേർഡ് AC ഉണ്ട്, സെക്കൻഡ് AC ഉണ്ട്. തേർഡ് എക്കണോമി വരുന്നത് ഒറ്റ ഒരെണ്ണമാണ്, M1 ആണ് തേർഡ് എക്കണോമി കോച്ച്. പിന്നെ B1 തൊട്ട് B4 വരെ തേർഡ് AC 4 എണ്ണം ഉണ്ട്. അപ്പം 4ഉം 1ഉം 5ആയി. പിന്നെ സെക്കൻഡ് AC 2 എണ്ണം, A1ഉം A2, അങ്ങനെ മൊത്തത്തിൽ 7ആയി. പിന്നെ ഒരു പാൻട്രി കാർ ഈ ഒരു ട്രെയിനുണ്ട്, അതായത് നമുക്ക് ആഹാരങ്ങളൊക്കെ ആയിട്ട് അതിൽ തന്നെ പാചകം ചെയ്ത് കൊണ്ടുവരും. ടിക്കറ്റ് ചാർജ് വരുന്നത് തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ആരംഭിക്കുന്നതുകൊണ്ട് ഒരാൾക്ക് യാത്രാ ചാർജ് വരുന്നത് ജനറലിന് 360 രൂപയാണ് നമ്മുടെ മുംബൈ വരെ. സ്ലീപ്പറിന് 720 രൂപയും തേർഡ് എക്കണോമിക്ക് 1790 രൂപയും തേർഡ് എസിക്ക് 1900 രൂപയും സെക്കൻഡ് എസിക്ക് 2745 രൂപയാണ്. ഇനി നമ്മുടെ നേത്രാവതി എക്സ്പ്രസ് അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ പറയാം. തിരുവനന്തപുരം സെൻട്രൽ നിന്നും രാവിലെ 9:15 ആരംഭിക്കുന്ന ട്രെയിൻ പിന്നെ 9:54 വർക്കല ശിവഗിരിയിലാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ 10:30 കൊല്ലം ജംഗ്ഷനിലും 10:50 കരുനാഗപ്പള്ളി, 11:10 കായംകുളം ജംഗ്ഷൻ, 11:24 ഹരിപ്പാട്, 11:50 അമ്പലപ്പുഴ, 11:55 ആലപ്പുഴ, 12:20 ചേർത്തല, 1:10 എറണാകുളം ജംഗ്ഷൻ, 1:40 ആലുവ, 2 മണിയോടുകൂടി ഡിവൈൻ നഗർ, 2:30 തൃശ്ശൂർ, ഉച്ചയ്ക്ക് ശേഷം 3:40 ഷൊർണൂർ ജംഗ്ഷൻ, 4:05 കുറ്റിപ്പുറം, വൈകുന്നേരം 4:20 തിരൂര്, 4:34 പരപ്പനങ്ങാടി, 5:10 നമ്മുടെ കോഴിക്കോട്, 5:50 വടകര, 6:10 തലശ്ശേരി, 6:37 കണ്ണൂർ, 6:52 കണ്ണപുരം, 7 മണിക്ക് പയ്യന്നൂർ, 7:20 ചെറുവത്തൂർ, 7:20 7:25 നീലേശ്വരം, 7:45 കാഞ്ഞങ്ങാട്, രാത്രി 8 മണിയോടുകൂടി കാസർഗോഡ് എത്തിക്കഴിഞ്ഞാൽ ട്രെയിൻ അങ്ങോട്ടുള്ള സ്റ്റേഷൻ, അതായത് നമ്മുടെ കേരളത്തിലുള്ള സ്റ്റേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ 9:30 മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. രാത്രി 10:35 സൂറത്കൽ സ്റ്റേഷനിലും 11:20 ഉടുപ്പിയും 11:50 കുന്താപുര സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി ട്രെയിൻ ആരംഭിക്കുന്നത് 12:30 ഏത് സ്റ്റേഷനിലാണ്? നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡിലാണ്. അത് കഴിഞ്ഞാൽ 12:44 ഭട്കലിലേക്കും 12:58 മുരുഡേശ്വറിലേക്കും 1:30 കുംത, 2:30 കാർവാർ, 3 മണിക്ക് കണാകുണ, 3:50 മഡ്ഗാവ് ജംഗ്ഷൻ, 4:30 കർമാലി, 4:54 തിവിയും, 5:50 കൂടൽ, 7:40 രാജ്പൂർ റോഡ്, 9 മണിക്ക് രത്നഗിരി, 9:50 സംഗമേശ്വർ റോഡ്, 10:40 ചിപ്ലൂൺ, 11:20 ഖേദ്, 1:35 റോഹ, 2:52 പൻവേൽ, 3:50 താനെ, 5:05 മുംബൈ LTT. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം. ഇനി നമുക്ക് തിരിച്ചുള്ളതും കൂടെ ഒന്ന് കേൾക്കാം. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16345 ആയിട്ട് എല്ലാ ദിവസവും മുംബൈ LTTയിൽ നിന്നും രാവിലെ 11:40 ആരംഭിച്ച പിന്നെ 12:05 താനെ സ്റ്റേഷൻ, ഉച്ചയ്ക്ക് 12:45 പൻവേൽ, 2 മണിക്ക് ഉച്ചയ്ക്ക് ശേഷം റോഹ, 3:30 ഖേദ്, വൈകിട്ട് 4:20 ചിപ്ലൂൺ, 5:10 സംഗമേശ്വർ റോഡ്, 6:30 രത്നഗിരി, 7:40 രാജ്പൂർ റോഡ്, 8:55 കൂടൽ, 9:40 തിവിയും, 10:05 കർമാലി, 11:45 മഡ്ഗാവ് ജംഗ്ഷനിലെത്തിക്കഴിഞ്ഞാൽ ആദ്യ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം 12:25 കണകുണ സ്റ്റേഷനിലേക്കും 1 മണിക്ക് കാർവാറിലേക്കും 1:50 കുംത, 2:20 മുരുദേശ്വർ, 2:42 ഭട്കൽ, 3 മണിയോടുകൂടി രണ്ടാം ദിവസം വെളുപ്പിനെ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരും. 3:30 കുന്താപുര സ്റ്റേഷൻ, 4 മണിക്ക് ഉടുപ്പി, 5:05 സൂറത്കൽ, 5:45 മംഗലാപുരം ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ട്രെയിൻ അടുത്ത സ്റ്റോപ്പ് കാസർഗോഡ് കേരളം തുടങ്ങിയിരിക്കുകയാണ്. 6:30 കാസർഗോഡെത്തും. 6:54 നമ്മുടെ കാഞ്ഞങ്ങാട്, 7:04 നീലേശ്വരം, 7:20 Cheruvathur, 7:24-ന് Payyanur, 7:41-ന് Kannapuram, 8:10-ന് Kannur, 8:30-യോടുകൂടി Thalassery, 8:50-ന് Vadakara, 9:50-ന് Kozhikode, 10:10-ന് Parappanangadi, 10:20-ന് Tirur, 10:50-ന് Kuttippuram, 12 മണിക്ക് ഷൊർണൂർ ജംഗ്ഷൻ, ഉച്ചയ്ക്ക് 12:50 തൃശ്ശൂർ, 1:30-ക്ക് ഡിവൈൻ നഗർ, 2 മണിക്ക് ആലുവ, 2:15-ന് എറണാകുളം ജംഗ്ഷൻ, 3 മണിക്ക് ചേർത്തല, 3:30-ക്ക് ആലപ്പുഴ, 3:45-ന് അമ്പലപ്പുഴ, 4:15-ന് ഹരിപ്പാട്, വൈകുന്നേരം 4:40-ന് കായംകുളം ജംഗ്ഷൻ, 4:50-ന് കരുനാഗപ്പള്ളി, 5:37-ന് കൊല്ലം ജംഗ്ഷൻ, 6 മണിക്ക് വർക്കല ശിവഗിരി, രാത്രി 7:35-ന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു 3 ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് വിവരണം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തു പോകാനും നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായം വിലപ്പെട്ടതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം മലയാളി ട്രെയിൻ ബ്ലോഗർ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Bye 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 bye.